നമസ്തേ ഓൾ. അപ്പോൾ നമ്മുടെ ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് നിങ്ങൾ തമ്മിൽ കണ്ട പോലെ തന്നെ പുതുതായിട്ട് വരുന്ന ന്യൂ യൂട്യൂബേഴ്സിന്, അതായത് ടോക്ക് വീഡിയോസുമായിട്ട് റിലേറ്റ് ചെയ്തിരിക്കുന്ന യൂട്യൂബേഴ്സിനുള്ള ചെറിയ ചെറിയ ടിപ്സ് ആൻഡ് ട്രിക്സ് ആണ് ഇന്ന് ഈ വീഡിയോസിൽ ഉൾപ്പെടുത്തി ഇന്ന് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഞാൻ ഒരു ന്യൂ യൂട്യൂബറാണ്. അതായത് ഞാൻ ചാനൽ തുടങ്ങിയിട്ട് വളരെ കുറച്ച് മാസങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂ. അപ്പം ഞാൻ ഡീൽ ചെയ്യുന്നതും ടോക്ക് വീഡിയോസും ആയിട്ടാണ്. സോ അതുകൊണ്ട് ഞാൻ എൻ്റെ ചാനൽ ഇംപ്ലിമെന്റ് ചെയ്ത കുറച്ച് കുറച്ച് ടിപ്സ് ആൻഡ് ട്രിക്സ് ആണ്, എനിക്ക് കുറച്ച് സക്സസ്ഫുൾ ആയി ഫീൽ ചെയ്ത കുറച്ച് ടിപ്സ് ആൻഡ് ട്രിക്സ് ആണ് ഇന്ന് ഈ വീഡിയോയിലോട് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്തിരിക്കുന്നത്. ടോക്ക് വീഡിയോയിൽ അഗ്രഗണ്യന്മാരായ ആൾക്കാർക്ക് ഈ വീഡിയോ നിസ്സാരമായിട്ടുള്ളൊരു വീഡിയോ മാത്രമാണ് കേട്ടോ. ഞാനിത് മെയിൻലി ടാർഗറ്റ് ചെയ്യുന്നത് ന്യൂ യൂട്യൂബേഴ്സിനാണ്. അവർക്കത് കൂടുതൽ ഹെൽപ്ഫുൾ ആവുമെന്നുള്ള പ്രതീക്ഷയോടുകൂടി നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പൊ അധികം താമസിപ്പിക്കാതെ let's go to the video. അപ്പൊ ആദ്യം തന്നെ പറയട്ടെ, നിങ്ങൾ ടോക്ക് വീഡിയോ ആയിട്ട് ഡീൽ ചെയ്യുന്ന ഒരു യൂട്യൂബർ ആണ് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കയ്യിൽ അത്യാവശ്യമായി വേണ്ട ഒരു കാര്യമാണ് ഒരു റിമോട്ട് എംബഡഡ് ആയിട്ടുള്ള ഒരു ട്രൈപോഡ് എന്ന് പറയുന്നത് കേട്ടോ. സത്യം പറഞ്ഞാൽ അതിന് അധികം റേറ്റ് ഉള്ളതല്ല, എക്സ്പെൻസീവ് ആയിട്ടുള്ളൊരു ഐറ്റം അല്ല അത്. ഞാൻ യൂസ് ചെയ്യുന്ന ട്രൈപോഡാണ് ഇതേ ഇത് കേട്ടോ. ഞാൻ എൻ്റെ ആദ്യ കാലങ്ങളിൽ യൂസ് ചെയ്ത ട്രൈപോഡാണ്. ആൻഡ് ഇതിൻ്റെ റിമോട്ടാണ് ഗൈസ് ഇത്. ഇതാണ് ഇതിൻ്റെ റിമോട്ട് എന്ന് പറയുന്നത്. ഇത് നടുക്കിൽ കാണുന്ന ഈ ഗോൾഡൻ സംഭവമാണ് ഇതിൻ്റെ ബട്ടൺ. ഇത് നമ്മൾ ഫോണിൽ ഫോണിൽ ബ്ലൂടൂത്തുമായിട്ട് കണക്ട് ചെയ്തതിന് ശേഷമാണ് നമ്മൾ വീഡിയോ ഷൂട്ട് ചെയ്യാറുള്ളത്. ഇതിൻ്റെ അത്യാവശ്യം എന്താണെന്ന് പറഞ്ഞാൽ, നിങ്ങൾ സംസാരിക്കുമ്പോൾ ഇപ്പോൾ നിങ്ങളുടെ വീഡിയോ ഒരു അഞ്ച് മിനിറ്റത്തെയോ അല്ലെങ്കിൽ ഒരു പത്ത് മിനിറ്റത്തെയോ അല്ലെങ്കിൽ ഒരു പതിനഞ്ചോ ഇരുപതോ അല്ലെങ്കിൽ അരമണിക്കൂറിലേക്കൊക്കെ ഉള്ള വീഡിയോ ആണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ അരമണിക്കൂറും അല്ലെങ്കിൽ ഈ അഞ്ച് മിനിറ്റും പത്ത് മിനിറ്റും നിങ്ങൾക്ക് കണ്ടിന്യൂസ് ആയിട്ട് ഒരിക്കലും സംസാരിക്കാൻ പറ്റില്ല. കാരണം വീഡിയോസ് ചെയ്യുമ്പോൾ നമുക്ക് അതിൻ്റെതായ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാനുള്ള ചാൻസസ് ഉണ്ട്. സോ നിങ്ങൾക്ക് നിങ്ങൾക്ക് പറയാനുള്ള കാര്യങ്ങൾ പോയിന്റ്സ് പോയിന്റ്സ് ആയിട്ട് പറയുമ്പോൾ അതിനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഷൂട്ട് ചെയ്യണം എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ എഡിറ്റിംഗ് പ്രോസസ്സ് കുറച്ചും കൂടെ ഈസി ആവാനുള്ള ചാൻസ് ഉണ്ട്. അത് മാത്രമല്ല, നിങ്ങൾ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് സംസാരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് എക്സ്റ്റേണൽ ആയിട്ടുള്ള ഓരോ ഡിസ്റ്റർബൻസും അതേപോലെ തന്നെ നിങ്ങൾക്ക് വരുന്ന തെറ്റുകളെയൊക്കെ നിങ്ങൾക്ക് എളുപ്പം തിരുത്താൻ സാധിക്കും കേട്ടോ. സോ അതുകൊണ്ട് എപ്പോഴും നിങ്ങൾ ഉറപ്പ് വരുത്തുക, നിങ്ങളൊരു ടോക്ക് വീഡിയോ ആയിട്ട് റിലേറ്റ് ചെയ്യുന്ന യൂട്യൂബർ ആണ് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കയ്യിൽ അത്യാവശ്യമായിട്ട് വേണ്ടതാണ് ഒരു റിമോട്ട് എംബഡഡ് ആയിട്ടുള്ളൊരു ട്രൈപോഡ് എന്ന് പറയുന്നത് കേട്ടോ. അതിൻ്റെ ട്രൈപോഡ് ഇതെങ്ങനെ ഓപ്പൺ ചെയ്യാൻ പറ്റുന്നതാണ്. ഇങ്ങനെ നമുക്ക് നല്ലോണം വലിക്കാനും നമ്മുടെ അത്യാവശ്യം സൈസിനെ വലിക്കാനും ഒക്കെ ചെയ്യാൻ പറ്റുന്ന ട്രൈപോഡാണ് എൻ്റെ. സോ നിങ്ങളിത് കയ്യിൽ കരുതാനായിട്ട് സൂക്ഷിക്കുക. നിങ്ങൾ ഞാൻ നിങ്ങൾ ഇതിനെ പറയണം, ഒട്ടും എക്സ്പെൻസീവ് ഒന്നും അല്ല, ഒരു നോർമൽ റേറ്റിൽ നിൽക്കുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. നെക്സ്റ്റ് തിങ് എന്ന് പറയുന്നത് നിങ്ങളുടെ തമ്മിലും നിങ്ങൾ സംസാരിക്കുന്ന കാര്യത്തെയും കുറിച്ച് നല്ലൊരു കണക്ടിവിറ്റി വേണം കേട്ടോ. നിങ്ങൾ എന്താണോ തലക്കെട്ട് കൊടുത്തിരിക്കുന്നത് അതേ കാര്യത്തെക്കുറിച്ച് തന്നെ നിങ്ങൾ വീഡിയോയിലും സംസാരിക്കാൻ ശ്രമിക്കണം. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ നിങ്ങളിപ്പോൾ സംസാരിക്കുന്നത് ഒരു കഥയാണ്, ഒരു ഇപ്പം എന്താ പറയുക, ഒരു സ്റ്റോറിയാണ് എന്ന് വിചാരിക്കുക. അലിബാബയും നാൽപ്പത് കള്ളന്മാരുടെയും സ്റ്റോറിയാണ് നിങ്ങൾ സംസാരിക്കുന്നത്, നിങ്ങൾ പറയാൻ പോകുന്നത് നിങ്ങളുടെ തമ്മിലുള്ളത് എങ്കിൽ ആ വീഡിയോ അകത്തും നിങ്ങൾ അതേ സ്റ്റോറി തന്നെ ആയിരിക്കണം പറയേണ്ടത്. കാരണം നിങ്ങൾ തമ്മിൽ സ്റ്റോറി എന്ന് മെൻഷൻ ചെയ്തിട്ടുണ്ടെങ്കിൽ സ്റ്റോറി തന്നെ ആയിരിക്കണം നിങ്ങൾ വീഡിയോയുടെ അകത്തും പറയേണ്ടത് കേട്ടോ.
അത് നിങ്ങൾ നന്നായിട്ട് ശ്രദ്ധിക്കാൻ ശ്രമിക്കുക. അതാണ് ഒരു ethical way of video posting എന്ന് പറയുന്നത്. നമ്മൾ ഏതൊരു ജോലി ചെയ്യണമെങ്കിലും ആ ഒരു ജോലി എത്തിക്കൽ വേയിൽ നിങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. അതായത് പരമാവധി ആത്മാർത്ഥതയോടുകൂടിയും സത്യസന്ധതയോടുകൂടിയും അത് ചെയ്യാൻ ശ്രമിക്കണം. അല്ലാതെ ക്ലിക്ക് ബൈറ്റ് കിട്ടാൻ വേണ്ടി നിങ്ങൾ തംബ്നെയിൽ ഭയങ്കര കളർഫുൾ ആയിട്ടും അട്രാക്റ്റീവ് ആയിട്ടും എന്തോ ഒരു തലക്കെട്ടിൽ കൊടുത്തു, വീഡിയോയുടെ അകത്തേക്ക് വരുമ്പോൾ നിങ്ങൾ ആ തംബ്നെയിൽ കൊടുത്ത വിഷയത്തെക്കുറിച്ചേ അല്ല സംസാരിക്കുന്നത് എന്നുണ്ടെങ്കിൽ ഒരിക്കലും പിന്നീട് വ്യൂവേഴ്സ് നിങ്ങളുടെ വീഡിയോ വന്ന് കാണാനുള്ളൊരു താല്പര്യം കാണിക്കില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു കാര്യം. സോ നിങ്ങൾ ഇത് ശ്രദ്ധിക്കാൻ ഒന്ന് നോക്കുക കേട്ടോ. പിന്നെ നെക്സ്റ്റ് തിങ് എന്ന് പറയുന്നത്, എന്തുകൊണ്ടാണ് ഇന്ന് യൂട്യൂബിൽ ഷോർട്സ് ഇത്രയും തരംഗമായി മാറുന്നത്? ആൾക്കാർ എന്തുകൊണ്ടാണ് ഷോർട്സിനെ ഇത്രയും സ്വീകരിക്കുന്നത്? ഈ ഒരു വലിയ വീഡിയോ, അതായത് പത്ത് മിനിറ്റ് പത്ത് മിനിറ്റിന്റെ അഞ്ച് മിനിറ്റിന്റെ ഒക്കെ വീഡിയോ ഇരുന്ന് കാണാനുള്ള ക്ഷമ എന്ന് പറയുന്നത് നമ്മുടെ ഓഡിയൻസിന് ഇല്ല അല്ലെ? അതുകൊണ്ടാണ് ഇന്ന് എല്ലാവരും ഷോർട്സിലേക്ക് ഇറങ്ങുന്നത്, എല്ലാവരും ഷോർട്സ് കാണാനായിട്ട് ഇരിക്കുന്നത്. സ്ക്രോൾ ചെയ്ത് സ്ക്രോൾ ചെയ്ത് പോയി കഴിഞ്ഞാൽ മിനിറ്റുകൾ വെച്ച് എത്രയോ കണ്ടന്റുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നിങ്ങളുടെ വീഡിയോയിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എപ്പോഴും വാച്ച് അവർ കിട്ടാൻ വേണ്ടി നിങ്ങൾ വീഡിയോനെ ഒരിക്കലും വലിച്ചു നീട്ടരുത് കേട്ടോ. നിങ്ങളുടെ വീഡിയോ ടു the point പെട്ടെന്ന് എത്തിക്കാൻ നിങ്ങൾ ശ്രമിക്കുക. വലിച്ചു നീട്ടേണ്ട കണ്ടന്റ് ആണ്. ഇപ്പോൾ നമുക്ക് ഫോർ എക്സാമ്പിൾ കുറച്ച് എക്സ്പ്ലെയിൻ ചെയ്ത് പറയേണ്ട കണ്ടന്റ് ആണ് എന്നുണ്ടെങ്കിൽ ഓഫ് കോഴ്സ് നിങ്ങൾക്ക് എക്സ്പ്ലെയിൻ ചെയ്യാം. ആ എക്സ്പ്ലനേഷനും വളരെ വാലിഡ് ആയിരിക്കണം. അല്ലാതെ നിങ്ങൾ പറഞ്ഞ കാര്യം തന്നെ റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് അത് നിങ്ങളുടെ ഓഡിയൻസിന് ഭയങ്കര മുഷിപ്പുണ്ടാക്കുകയും ചെയ്യും. അത് മാത്രമല്ല, നിങ്ങൾ കണ്ടന്റിലേക്ക് വരാത്തത് കൊണ്ട് അവർക്ക് വീഡിയോ പെട്ടെന്ന് തന്നെ സ്കിപ്പ് അടിച്ച് പോകാനുള്ളൊരു ടെൻഡൻസി അവരുണ്ടാക്കുകയും ചെയ്യും. ഇപ്പോൾ ന്യൂ യൂട്യൂബേഴ്സിൽ മിക്കവരിലും കണ്ടുവരുന്ന ഒരു ചെറിയ ടെൻഡൻസി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വാച്ച് അവർ കൂടുതൽ കിട്ടാൻ വേണ്ടി അവരവരുടെ ഇൻട്രൊഡക്ഷൻ ഒരു രണ്ട് മിനിറ്റ് മൂന്ന് മിനിറ്റ് നാല് മിനിറ്റ് വരെയൊക്കെ അവർ എക്സ്റ്റെൻഡ് ചെയ്ത് കൊണ്ടുപോകും. നിങ്ങൾ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത ഒരു കാര്യമാണ് കേട്ടോ. കാരണം ചില ആൾക്കാർ എന്ത് ചെയ്യും വെച്ചാൽ നിങ്ങളുടെ വീഡിയോ അങ്ങനെ സ്കിപ്പ് ചെയ്ത് പോകും. ചിലവർ എന്ത് ചെയ്യും വെച്ചാൽ ഈ ഇൻട്രൊഡക്ഷൻ തീരാത്തത് കൊണ്ട് തന്നെ വീഡിയോ മൊത്തത്തിൽ അങ്ങോട്ട് സ്കിപ്പ് അടിച്ചു പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പൊ നിങ്ങൾ പറയുന്ന കണ്ടന്റ് എത്ര വാലിഡ് കണ്ടന്റ് ആണെങ്കിലും നിങ്ങളുടെ വീഡിയോ അവിടെ കാണുന്നില്ല, നിങ്ങൾക്ക് കിട്ടുന്ന വാച്ച് അവറോടെ താഴ്ന്നു പോവുകയാണ് ചെയ്യുന്നത്. അതായത് നിങ്ങളെ വാച്ച് അവർ കൂട്ടാൻ വേണ്ടിയാണ് ഇൻട്രൊഡക്ഷൻ കുറച്ച് വലിച്ചു നീട്ടുന്നത്. പക്ഷെ നിങ്ങൾക്ക് ഇതുകൊണ്ട് ഉണ്ടാവുന്ന ഫലം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് കിട്ടേണ്ട വാച്ച് അവർ കൂടെ താഴ്ന്നു പോവുകയാണ് ചെയ്യുന്നത്. സോ ഒരിക്കലും ഇത് ചെയ്യാതിരിക്കുക കേട്ടോ. പെട്ടെന്ന് തന്നെ ഒരു ഒരു മിനിറ്റിലൊക്കെ നിങ്ങൾ ഇൻട്രൊഡക്ഷൻ പറഞ്ഞ് നിർത്തി വേഗം തന്നെ കണ്ടന്റിലേക്ക് കടന്ന് കണ്ടന്റിന്റെ മേജർ കാര്യങ്ങൾ നിങ്ങൾ ഫസ്റ്റ് തന്നെ ഇൻവോൾവ് ചെയ്ത് പറയാൻ ശ്രമിക്കുക. പിന്നെ പണ്ടൊക്കെയാണ് ആൾക്കാർ യൂട്യൂബ് വീഡിയോസിലെ എഡിറ്റിങ്ങിന് ഒരുപാട് സ്ഥാനം കൊടുത്ത് ഉണ്ടായിരുന്നത് കേട്ടോ. അതായത് എഡിറ്റിംഗ് സൂപ്പർ ആക്കണം എന്നൊക്കെ പറഞ്ഞ് യൂട്യൂബിന്റെ ഒരു കാലഘട്ടം പണ്ടുണ്ടായിരുന്നു. പക്ഷെ ഇന്നത്തെ ഓഡിയൻസ് എന്ന് പറയുന്നത് ഭയങ്കരമായിട്ട് കണ്ടന്റിന് ഓറിയന്റഡ് ആയിട്ട് കണ്ടന്റിന് പിന്നാലെ പോകുന്ന ഓഡിയൻസ് ആണ് കേട്ടോ. ഇപ്പൊ സപ്പോസ് നിങ്ങൾ ടോക്ക് വീഡിയോയിൽ ചെയ്യുന്ന ആൾക്കാരാണ് എന്നുണ്ടെങ്കിൽ ചുമ്മാ ഒരു കണ്ടന്റും ഇല്ലാതെ വെറുതെ വന്നിരുന്ന് ഇങ്ങനെ സംസാരിക്കുകയാണെങ്കിൽ അത് ആൾക്കാർക്ക് എത്രത്തോളം സ്വീകരിക്കാൻ പറ്റുമെന്നുള്ളതിനെ പറ്റിയിട്ട് എനിക്ക് സംശയമുണ്ട്. ഇത് എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ മാത്രമാണ്, സംശയമുണ്ട് കേട്ടോ. നിങ്ങൾ മാക്സിമം നിങ്ങൾ സംസാരിക്കുന്ന ടോപ്പിക്ക് കുറച്ച് കണ്ടന്റ് ഓറിയന്റഡ് ആയിട്ടുള്ളത് എടുക്കുക. അതായത് നിങ്ങൾ സംസാരിക്കുന്ന എന്ത് കണ്ടന്റ് ആയിക്കോട്ടെ, നിങ്ങൾ സംസാരിക്കുന്നതിന് വല്ല ഇൻഫർമേഷൻസും ഷെയർ ചെയ്യാനുണ്ടാവണം. അതായത് എന്തെങ്കിലും ഒരു ഇൻഫർമേഷനോ എന്തെങ്കിലും ഒരു കാര്യം, എന്തെങ്കിലും ഒരു യൂസ്ഫുൾ ആയിട്ടൊരു സംഭവം നിങ്ങൾക്ക് ഓഡിയൻസിന് കൊടുക്കാൻ കഴിയണം. ആ ഒരു രീതിയിൽ നിങ്ങൾ സംസാരിക്കുകയാണ് എന്നുണ്ടെങ്കിൽ വളരെ നന്നായിട്ടുണ്ടാവും, അത് ആൾക്കാരെ ഏറ്റെടുക്കാനും ചാൻസസ് ഉണ്ട് കേട്ടോ. നെക്സ്റ്റ് തിങ് എന്ന് പറയുന്നത് നിങ്ങൾ നിങ്ങളുടെ അകത്തുള്ള കണ്ടന്റിനെ ഒരിക്കലും റിപ്പീറ്റ് ചെയ്യാതെ ഇരിക്കുക കേട്ടോ. കാരണം ഇപ്പൊ നിങ്ങൾക്ക് ഫസ്റ്റ് പറഞ്ഞ കാര്യം തന്നെ ലാസ്റ്റ് പറയുക, അതിൽ അല്ലെങ്കിൽ ഇടയിലിരിക്കുന്നപ്പോൾ നിങ്ങളിപ്പോൾ ഒരു കണ്ടന്റ് പോയിന്റ്സ് ആയിട്ടാണ് പ്രസന്റ് ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ അതിൽ ഫസ്റ്റ് പറഞ്ഞ കാര്യം തന്നെ ലാസ്റ്റ് പിന്നെ അഗെയിൻ റിപ്പീറ്റ് ചെയ്ത് പറയുക, ഇടയിൽ പറഞ്ഞ കാര്യം തന്നെ പിന്നെ ഒരു നാല് പോയിന്റ് കഴിഞ്ഞ് പിന്നെ റിപ്പീറ്റ് ചെയ്ത് പറയുക. ഇങ്ങനെ ആവർത്തിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളെ കേൾക്കുന്ന ഓഡിയൻസിന് ആവർത്തന വിരസത ഉണ്ടാവാനുള്ള ചാൻസസ് ഉണ്ട് കേട്ടോ. സോ ഒരിക്കലും നിങ്ങളുടെ കണ്ടന്റ് റിപ്പീറ്റ് ചെയ്യാതിരിക്കുക. കാരണം ഇന്ന് നമുക്ക് യൂട്യൂബ് ബാക്ക് അടിച്ച് കേൾക്കാനുള്ളൊരു ഓപ്ഷൻ നിങ്ങളുടെ ഓഡിയൻസിന് കൊടുക്കുന്നുണ്ട്. സോ അതുകൊണ്ട് തന്നെ അവർക്ക് നിങ്ങൾ പറഞ്ഞ പോയിന്റ് കേൾക്കണം എന്നുണ്ടെങ്കിൽ അവർ ബാക്ക് അടിച്ച് പോയി കേൾക്കുന്നതാണ്. സോ ഒരിക്കലും വീഡിയോ റിപ്പീറ്റ് ചെയ്യുക, അതായത് വീഡിയോയിലെ പോയിന്റ് ആയിട്ടാണ് നിങ്ങൾ സംസാരിക്കുന്നത് അല്ലെങ്കിൽ നിങ്ങളുടെ കണ്ടന്റ് പോയിന്റ് ആയിട്ടാണ് പ്രസന്റ് ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ പറഞ്ഞ പോയിന്റ്സ് റിപ്പീറ്റ് ചെയ്യാതെ ഇരിക്കുക കേട്ടോ. അടുത്ത കാര്യം എന്ന് പറയുന്നത് നിങ്ങൾ സംസാരിക്കുമ്പോൾ, നമ്മളെല്ലാവരും സംസാരിക്കുമ്പോൾ നമ്മൾ ടോക്കിൽ വരുന്ന കാര്യമാണ് അല്ലേ, ഈ ഒരു സംഭവങ്ങളൊക്കെ, അതായത് ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ നമ്മൾ സംസാരിക്കുമ്പോൾ വരുന്ന ഒരു കാര്യമാണല്ലേ, നമ്മൾ ഡേ ടു ഡേ ലൈഫിൽ സംസാരിക്കുമ്പോൾ വരുന്ന കാര്യമാണ്. സോ നിങ്ങൾ വീഡിയോ ചെയ്യുന്ന സമയത്ത് ഈ ഒരു സംഭവങ്ങൾ നിങ്ങളുടെ വീഡിയോയിൽ അധികം വരാതെ ഇരിക്കാൻ നിങ്ങൾ ശ്രമിക്കണം കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഈ ഇതൊക്കെ വരുന്ന സമയത്ത് ആൾക്കാർക്ക് കേൾക്കുമ്പോൾ ഒരു സുഖം ശരിക്കും പറഞ്ഞാൽ ഫീൽ ചെയ്യില്ല. ഒരു വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്ക് അതൊരിക്കലും ഒരു സുഖമായിട്ട് ഫീൽ ചെയ്യില്ല. സോ നിങ്ങൾ മാക്സിമം ഈ കാര്യങ്ങളെ എലിമിനേറ്റ് ചെയ്യാൻ, നിങ്ങൾ ഒന്നുമില്ലെങ്കിൽ നിങ്ങളുടെ എഡിറ്റിങ്ങിലൂടെ നിങ്ങൾക്ക് എലിമിനേറ്റ് ചെയ്യാം. അതല്ലാന്നുണ്ടെങ്കിൽ, കാരണം എഡിറ്റിംഗ് എന്ന് പറയാൻ കാരണം എന്ന് വെച്ചാൽ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് നിങ്ങൾ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ആ ഭാഗം നമുക്ക് എഡിറ്റ് ചെയ്ത് കളയാവുന്നതാണ്. അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ സംസാരിക്കുന്ന രീതിയിൽ തന്നെ ഒരു ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തി അതിനെ നിങ്ങൾ പ്രസന്റ് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. പിന്നെ നെക്സ്റ്റ് കാര്യം എന്ന് പറയുന്നത് ഒരിക്കലും നിങ്ങളുടെ വീഡിയോയിൽ നിങ്ങൾ സംസാരിക്കുമ്പോൾ ആർട്ടിഫിഷ്യൽ ആയിട്ട് സംസാരിക്കുന്നതായിട്ട് ഫീൽ ചെയ്യിപ്പിക്കാതിരിക്കുക. അതായത് നമ്മളെല്ലാവരും യൂട്യൂബ് വീഡിയോസ് ചെയ്യുന്ന എല്ലാവർക്കും അറിയാം, നമ്മൾ വീട്ടിൽ സംസാരിക്കുന്ന പോലെ അല്ല നമ്മളൊരു ചാനലിൽ ഒരു വീഡിയോ എടുക്കാൻ വേണ്ടി സംസാരിക്കുന്നത്. ഒബ്വിയസ്ലി നമ്മൾ കുറച്ച് നമ്മുടെ ലാംഗ്വേജിനെ പോളിഷ്ഡ് ആക്കി എടുക്കാൻ ശ്രമിക്കുന്നതാണ്. കാരണം നമുക്കറിയാം നമ്മളെല്ലാവരും അവെയർ ആണ്, പത്ത് പേര് കാണുന്ന ഒരു ഇതാണ്, ഒരു പ്ലാറ്റ്ഫോമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ നമ്മുടെ ലാംഗ്വേജിനെ പോളി പോളിഷ് ചെയ്ത് സംസാരിക്കണം. നമ്മൾ വീട്ടിൽ സംസാരിക്കുന്ന പോലെ ഭയങ്കര ഫ്രീ ആയിട്ട് നമുക്ക് അങ്ങനെ സംസാരിക്കാൻ പറ്റില്ല, കാരണം പല ആൾക്കാരും കാണുന്നതാണ്. സോ അതുകൊണ്ട് തന്നെ നിങ്ങൾ സംസാരിക്കുന്ന സമയത്ത് ഒരുപാട് ആർട്ടിഫിഷ്യൽ ആവാതിരിക്കാനായിട്ട് ശ്രമിക്കുക. ഓഫ് കോഴ്സ് നിങ്ങൾക്ക് നിങ്ങളുടെ ലാംഗ്വേജിനെ നന്നായിട്ട് പോളിഷ് ചെയ്യാം, അതിൽ യാതൊരു തെറ്റുമില്ല. Because നിങ്ങൾ നിങ്ങളുടെ പ്രസന്റബിലിറ്റി ആണ് കൂടുതൽ ശ്രദ്ധിക്കുന്നത്. ആ പ്രസന്റബിലിറ്റി നിങ്ങൾ ശ്രദ്ധിക്കുമ്പോൾ തന്നെ നിങ്ങൾ കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് നിങ്ങളുടെ ടോക്ക് ഒരിക്കലും ആർട്ടിഫിഷ്യലായി മാറാതിരിക്കുക. കാരണം ഒരു ഇമോഷണൽ ഒരു ബാലൻസ് അതിന് കൊടുത്ത് നിങ്ങൾ ആ വീഡിയോ ചെയ്യണം എന്നുണ്ടെങ്കിൽ അത് പ്രേക്ഷകരിലേക്ക് കൂടുതൽ എത്തിച്ചേരാൻ അത് സഹായിക്കും.
അടുത്തത് എന്ന് പറയുന്നത് വളരെ പ്ലസന്റ് ആയിട്ട് തന്നെ ചിരിച്ചുകൊണ്ട് തന്നെ നിങ്ങളുടെ കാര്യങ്ങൾ നിങ്ങൾ പ്രസന്റ് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. അത് പറഞ്ഞുകൊണ്ട് ഇപ്പൊ നിങ്ങൾ വളരെ വലിയൊരു എന്താ പറയുക മർഡർ കേസോ അങ്ങനെയൊക്കെ എടുത്തിട്ട് നിങ്ങൾ ടോക്ക് വീഡിയോ അനലൈസ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അതിൽ പോയി നിങ്ങൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ അത് നിങ്ങളുടെ വീഡിയോയും നിങ്ങളുടെ ഇമോഷനുമായിട്ട് യാതൊരു ബന്ധമില്ലാതെയാവും. ഞാൻ പറയുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ നിങ്ങളുടെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നിങ്ങളുടെ വീഡിയോനെ റെസ്പെക്റ്റ് കൊടുത്തുകൊണ്ട് അതെങ്ങനെയാണ് ആ വീഡിയോയുടെ ഒരു പശ്ചാത്തലം എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അതിന് റെസ്പെക്റ്റ് കൊടുത്തുകൊണ്ട് നിങ്ങൾക്ക് മാക്സിമം പ്ലസന്റ് ആവുന്ന രീതിയിൽ അതിനെ പ്രസന്റ് ചെയ്യുക ശ്രമിക്കുക കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഓഡിയൻസ് പല ടേസ്റ്റുള്ള ആൾക്കാരാണ്. സോ അവർക്ക് പല രീതിയിലുള്ളൊരു ചിന്താഗതികൾ നിങ്ങളുടെ വീഡിയോനെ പറ്റിയിട്ട് ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് പറയുന്നത് നിങ്ങൾ നിങ്ങളുടെ വീഡിയോയിൽ കുറച്ച് എക്സ്പ്രഷൻസ് ആഡ് ചെയ്ത്, എക്സ്പ്രഷൻസ് ആൻഡ് ഇമോഷൻസ് ആഡ് ചെയ്ത് കുറച്ച് പ്ലസന്റ് ആയിട്ടൊക്കെ നിങ്ങളത് പറയാൻ ശ്രമിക്കുകയാണെങ്കിൽ, പിന്നെ നിങ്ങളുടെ വീഡിയോയുടെ കണ്ടന്റ് എങ്ങനെയാണോ അതിനെയും കൂടെ ഒരു ബഹുമാനം കൊടുത്തുകൊണ്ട് നിങ്ങൾ വീഡിയോ പ്രസന്റ് ചെയ്യാൻ ശ്രമിക്കുകയാണെങ്കിൽ കൂടുതൽ നന്നാവും കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് ചെറിയ ചെറിയ കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനുള്ളത് കേട്ടോ. അപ്പോൾ ഒരുപാടൊന്നും പറയാനായിട്ട് ഇല്ല, കാരണം ഞാനും ഈ ഫീൽഡിൽ നിന്ന് മെല്ലെ മെല്ലെ പഠിച്ചു വരുന്നതേ ഉള്ളൂ. ഞാനൊരു ന്യൂ യൂട്യൂബറാണ്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഞാൻ ചാനൽ തുടങ്ങിയിട്ട് നാല് മാസം നാലര മാസമൊക്കെ തന്നെ ആയിട്ടുള്ളൂ. സോ അതുകൊണ്ട് തന്നെ എനിക്കും ഈ ഏരിയയിൽ ഒരുപാട് പഠിക്കാനുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഇത്ര വരെ പഠിച്ച കാര്യങ്ങളാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തിരിക്കുന്നത്. പുതുതായി വരുന്ന എന്നെ പോലെ പുതുതായി വരുന്ന യൂട്യൂബേഴ്സിന് ഇത് ഒരുപാട് ഹെൽപ്ഫുൾ ആവും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് thank you all and see you in the next video. Till then, bye bye.